കാനായി നോർത്ത് യു പി സ്കൂൾ കലാകായിക മേള വിവിധ പരിപാടികളോടെ നടന്നു. This news is brought by
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
കാനായി നോർത്ത് യു പി സ്കൂൾ കലാകായിക മേള വിവിധ പരിപാടികളോടെ നടന്നു. കലാകായിക മേള kannur ജില്ലാ ഹാൻഡ്ബോൾ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി പി ദാമോദരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കളിനെ കൊണ്ട് പിന്നെ നമ്മ പഠിക്കണം പഠിക്കണം എന്ന് എപ്പോഴും കളിക്കാൻ പോയാൽ വഴക്ക് പറയും. ആ കാലം. ഇപ്പോഴ് അങ്ങനെയല്ല. ഇപ്പൊ കളിയെ വീട്ടിൽ നിന്നും അതുപോലെ തന്നെ സർക്കാരും എല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയാണ്. അത് മാത്രമല്ല, കളിയിലൂടെ നിങ്ങൾക്ക് ജീവിതം കണ്ടെത്താൻ വേണ്ടി സാധിക്കും. സ്പോർട്സിലൂടെ എത്രയോ ആൾക്കാർ ജീവിതം കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്ന കാര്യമുണ്ട്. കൂടാതെ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങളൊരു സംസ്ഥാന തലത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടുകയാണെങ്കിൽ നിങ്ങൾക്ക് പത്താം ക്ലാസ്സിൽ ഗ്രേസ് മാർക്ക് ഉണ്ട്, പ്ലസ് ടുവിൽ ഗ്രേസ് മാർക്ക് ഉണ്ട്. യൂണിവേഴ്സിറ്റി തലത്തിൽ കളിക്കുക നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം വരെ മാർക്ക് നേടാൻ പറ്റും. അപ്പൊ നമ്മുടെ സർക്കാർ സ്പോർട്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ്. മാത്രമല്ല, ഒരു സ്പോർട്സ് നയം ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനത്തൊന്നുമില്ലാത്ത രീതിയിലുള്ള kerala സ്പോർട്സ് കൗൺസിൽ ഒരു നിയമമായി എടുത്തുകൊണ്ട് ഒരു അടിസ്ഥാനപരമായി സ്പോർട്സിനെ വികസിപ്പിക്കാൻ ഗവൺമെന്റ് നയം തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള സ്ഥലമാണ്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ വർഷം ഈ സർക്കാർ വന്ന ശേഷം ഏകദേശം മുന്നൂറോളം കായിക താരങ്ങൾക്ക് സർക്കാർ തലത്തിൽ തന്നെ ജോലി കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഈ ഇപ്പം തന്നെ നോട്ടിഫിക്കേഷൻ വിളിക്കുന്നുണ്ട്. ഒരു ഇരുന്നൂറ്റമ്പത് പേർക്ക് സർക്കാർ തലത്തിൽ വീണ്ടും പിന്നെ ജോലി കൊടുക്കാൻ വേണ്ടി ഓർഡർ ആവുന്നുണ്ട്. ഒരു വർഷം അമ്പത് കായിക താരങ്ങൾക്ക് ജോലി കൊടുക്കും.
ചടങ്ങിൽ P T A president C V Jayaprakash അധ്യക്ഷത വഹിച്ചു.
ഈ വർഷം school തുറന്ന് നമ്മുടെ ഓണാവധി കഴിഞ്ഞ ഉടനെ തന്നെ ഈ കായികമേള നടത്തണമെന്ന് എ ഇഒന്റെയും സബ് ജില്ലാ തലത്തിലെ നിർദ്ദേശം വന്നതിനെ തുടർന്നാണ് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ കലാ കായികമേള നടത്തേണ്ടി വന്നത്. പക്ഷെ അതിൽ നിങ്ങൾക്കറിയാം, നിങ്ങളെല്ലാവരും അതിന്.
പ്രധാനാധ്യാപിക P Vijayalakshmi teacher, school manager N P Suresh Kumar, P Manoj, M N Sahithya teacher, M Rajeswari teacher എന്നിവർ പ്രസംഗിച്ചു. school കലാകായിക മേള വെള്ളിയാഴ്ച സമാപിക്കും.
ദാമോദരൻ മാഷ് അറിയാൻ ചാൻസ് ഇല്ല. എന്നുവെച്ചാൽ ദാമോദരൻ മാഷ് ഒരു മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് വയക്കരയാണ് താമസം. ഈ ഭാഗത്ത് ഇല്ല. പഴയ പഴയ ആൾക്കാർക്കെല്ലാം അറിയായിരിക്കും. ആദ്യം വോളിബോൾ തുടങ്ങി, പിന്നെ ഹാൻഡ് ബോളിലേക്ക് കടന്ന് ഹാൻഡ് ബോളിന്റെ സ്റ്റേറ്റ് ഭാരവാഹിയായിട്ട് റിട്ടയർഡ് ചെയ്ത അധ്യാപകനാണ് ദാമോദരൻ മാഷ്. ഇപ്പം ഞാൻ തന്നെ കാണൽ കുറവാണ് ദാമോദരൻ മാഷ്. അപ്പോൾ ഏതായാലും നമ്മളെ ഈ ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ദാമോദരൻ മാഷ് കിട്ടിയതിൽ ഞാൻ അങ്ങേയറ്റം സന്തോഷവാനാണ്.
എല്ലാവർക്കും അറിയാം, നമ്മുടെ നാടിന്റെ പേര് ഏ, നമ്മുടെ കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യക്കകത്തും എത്തിച്ച അല്ലെങ്കിൽ അറിയിച്ച വ്യക്തിയാണ്, അധ്യാപകനാണ്, കായികാധ്യാപകനാണ് ശ്രീ ദാമോദരൻ മാസ്റ്റർ. അതുപോലെ തന്നെ നമ്മുടെ ഹാൻഡ്ബോളിനെ ദേശീയ തലത്തിലേക്ക് എത്തിച്ച മഹത് വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം ഈ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ P T A president Shri C V ജയപ്രകാശാണ്. അദ്ദേഹത്തെയും വളരെ സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം ഈ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ
മുദ്രകൾ കാട്ടി മനസ്സിന്റെ മുറ്റത്ത് മുല്ല നട്ടു നീ മുല്ല നട്ടു. മോതിര വിരലാലെ മുദ്രകൾ കാട്ടിയ മനസ്സിന്റെ മുറ്റത്ത് മുല്ല നട്ടു നീ ഒരു മുല്ല നട്ടു. ആയിരം തിരകൾ അകലെയാണെങ്കിലും അരികിലെ തേടുന്നു അല പോലെ നീയും നീ.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.